KOCHI യിൽ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ ഉപേക്ഷിച്ച പെൺകുഞ്ഞിനെ ഇന്ന് ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കും. കഴിഞ്ഞ ദിവസം കുഞ്ഞിന് ആരോഗ്യമന്ത്രി നിധി എന്ന് പേരിട്ടിരുന്നു. കോട്ടയം ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളാണ് മൂന്നാഴ്ച മാത്രം പ്രായമായ കുഞ്ഞിനെ സ്വകാര്യ ആശുപത്രി ഐ സിയുവിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ഒന്നര മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുന്നത്. നിലവിൽ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയാണ്. ഒന്നര പതിറ്റാണ്ടിനൊടുവിൽ തൃക്കാക്കര വാണച്ചിറയിൽ നഗരസഭ ഫ്ളാറ്റ് സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. തൃക്കാക്കര നഗരസഭയിലെ നിർധനർക്കായി രണ്ടായിരത്തി പത്തിൽ രൂപം നൽകിയ പദ്ധതി പല കാരണങ്ങളാൽ നീളുകയായിരുന്നു. ബജറ്റിൽ തുക വകയിരുത്തിയതോടെ പതിനഞ്ച് വർഷത്തിനപ്പുറം നഗരസഭയുടെ സ്വപ്ന പദ്ധതിക്ക് തുടക്കമാവുകയാണ്.
തൃക്കാക്കര വാണാഞ്ചിറയിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള അൻപത് സെന്റിലാണ് നിർധനർക്കായുള്ള നഗരസഭയുടെ ഫ്ളാറ്റ് സമുച്ചയം വരാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് അപ്പാർട്ട്മെന്റുള്ള ഫ്ളാറ്റ് സമുച്ചയമാണ് നിർമ്മിക്കുക. ഒന്നര പതിറ്റാണ്ട് മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതിക്കാണ് ഇപ്പോൾ ബഡ്ജറ്റിൽ തുക ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭാ പരിധിയിൽ അൻപത്തിയൊൻപത് അതിദരിദ്രരുണ്ടെന്ന സർവേയിൽ പറയുന്നുണ്ടെങ്കിലും പുതിയതായി അപേക്ഷ നൽകുന്നവർക്കാണ് മുൻഗണനയെന്ന് തൃക്കാക്കര നഗരസഭ ആറാം ഡിവിഷൻ കൗൺസിലർ സുനി കൈലാസൻ പറഞ്ഞു.
ഇപ്പം തന്നെ ഏതാണ്ട് എൺപതോളം എൺപതോളം പേര് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലുള്ള അപേക്ഷകളുണ്ട്, രണ്ടായിരത്തി ഇരുപതിലുള്ള അപേക്ഷകൾ. പക്ഷേ അതൊന്നും പോരാ, ഇനി നമുക്ക് പുതിയ ആൾക്കാരെ കണ്ടെത്തി ഇട്ട് വേണം കൊടുക്കാൻ. ആ അപേക്ഷകളൊക്കെ മാറ്റിയിട്ട് പുതിയ അപേക്ഷകരെ കണ്ടെത്തി വേണം നമുക്ക് ഉൾക്കൊള്ളിച്ച് കൊടുക്കാനായിട്ട്, അല്ലാതെ പറ്റില്ല. കാരണം നാൽപ്പത്തി മൂന്ന് ഡിവിഷനിൽ നിന്നും തന്നെ ഏതാണ്ട് രണ്ട് പേര് മൂന്ന് പേര് വെച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ ഉള്ളത് ഏതാണ്ട് അറുപത് ചില്ലാൻ പേരുടെ ഇതാണ് കിടക്കണത്. അപ്പം നമ്മൾ ഇനിയും പുതിയ ആൾക്കാരെ കണ്ടെത്തി എല്ലാവരെയും ജനകീയാസൂത്രണം വഴി അതുപോലെ തന്നെ നമ്മളുടെ വാർഡ് സഭകൾ വഴിയൊക്കെ ആൾക്കാരുടെ പേര് കണ്ടെത്തി എടുത്തിട്ട് വേണം കൊടുക്കാൻ. അല്ലാതെ ഇപ്പോൾ ഉള്ള ലിസ്റ്റ് പ്രകാരം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതല്ല.
തൃക്കാക്കര പഞ്ചായത്തായിരുന്ന കാലത്ത് മാലിന്യ സംസ്കരണത്തിനായി വാങ്ങിയതാണ് വാണാഞ്ചിറയിലെ അൻപത് സെന്റ് സ്ഥലം. എന്നാൽ നാട്ടുകാരുടെ എതിർപ്പും സാങ്കേതിക തടസ്സവും കാരണം ഇവിടെ മാലിന്യ സംസ്കരണ കേന്ദ്രമാക്കാൻ അനുവദിച്ചില്ല. ഒന്നര പതിറ്റാണ്ടായി ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണം ഈ ഭരണസമിതിയുടെ കാലത്ത് ആരംഭിക്കുമെന്ന ലക്ഷ്യത്തോടെയാണ് നടപടികൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി പത്തിലെ ഭരണസമിതി ഫ്ളാറ്റ് സമുച്ചയമെന്ന പദ്ധതിക്ക് രൂപം നൽകി. അക്കാലത്തും നടക്കാതെ പോയ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിലെ ഭരണസമിതി നടപ്പിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും പതിനഞ്ച് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് വാണാഞ്ചിറയിൽ നിർധനർക്കായുള്ള ഫ്ളാറ്റ് പദ്ധതിക്കുള്ള ആദ്യഘട്ടം നടപ്പിലാകുന്നത്. Kerala Vision News, Kochi.